വേനൽ കനക്കുന്നതോടൊപ്പം വേനൽ അവധിയും അരികെയെത്തി. ഹൈറേഞ്ചിലെ പുഴകളുടെ തീരത്ത് ഭീതിയുടെ നാളുകളാണിനി. പുഴകളിലെ കയങ്ങൾ അപകടക്കെണി വിതയ്ക്കുന്നതാണ് തീരത്തെ ജനങ്ങളെ ഭീതിയുടെ മുൾമുനയിലാക്കുന്നത്. വേനൽ അവധിക്കാലത്താണ് കയങ്ങൾ കുട്ടികളുടെയും യുവാക്കളുടെയും ജീവനെടുക്കുന്നത്.
ഒരു വേനൽ അവധിക്കാലം കൂടി അരികിലെത്തിയിരിക്കുകയാണ്. പരീക്ഷാ ചൂട് കഴിയുന്നതോടെ കുട്ടികളിൽ നിയന്ത്രണം ഇല്ലാതെയാകും. ഇതോടെ കുട്ടികൾ പുഴയിൽ കുളിക്കാനും ഉല്ലസിക്കാനും എത്തും. വേനൽ കനത്തതോടെ നദികളെല്ലാം വറ്റി വരണ്ട് കയങ്ങൾ മാത്രമായിരിക്കുകയാണ്. നീന്തൽ അറിയാവുന്നവരും അറിയില്ലാത്തവരും പെരിയാറ്റിലെ കയത്തിൽപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടവയിൽപ്പെടുന്നു. വേനൽ അവധിക്കാലം പെരിയാറ്റിലെ കയങ്ങൾ ഒരാളുടെയെങ്കിലും ജീവൻ അപഹരിക്കാതെ കടന്നു പോകാറില്ല. ചപ്പാത്ത് കരിന്തിരി കയത്തിൽ ഒരാളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. പോത്തും കാളവണ്ടിയും വീണ് കാണാതായ ആൽഡിൻ പോത്തിക്കയമാണ് രണ്ടാമത്തെ അപകടകാരി. ഇവിടെ മൂന്ന് പേരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇതിലൊരു സ്ത്രീയും യുവാവും ഉൾപ്പെടും. കഴിഞ്ഞ ശിവരാത്രി ദിവസം മാലടിയിൽ മീൻ പിടിക്കാനിറങ്ങിയ ഒരു ആദിവാസി കാൽ വഴുതി വീണ് മരണപ്പെട്ടിരുന്നു. പരപ്പ് കയത്തിൽ പത്താം ക്ലാസ് അവസാന വർഷ പരീക്ഷ കഴിഞ്ഞ് കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികളുടെ ജീവൻ കയം അപഹരിച്ചു. കൊച്ചുപാലത്തിന് സമീപം ഒരു കുട്ടിയും രക്ഷിതാവും മുങ്ങി മരിച്ചു. തോണിത്തടിയാണ് ഏറ്റവും വലിയ അപകടകാരി. അഞ്ചു പേരുടെ ജീവനാണ് ഈ കയം കവർന്നത്. അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് സമീപം ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെട്ടു. മഴക്കാലത്തല്ല ഇവരുടെ ജീവൻ നഷ്ടമായി എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടത്.
വളരെ അനുഗ്രഹമാണെങ്കിലും വേനലാകുമ്പോൾ പെരിയാറ് അനവധി ആൾക്കാരുടെ ജീവനെയാണ് അപഹരിക്കപ്പെടുന്നത്. വെള്ളം കുറയുമ്പം കയവറിയാതെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചപ്പാത്ത് മുതൽ ഏതാണ്ട് അയ്യപ്പൻകോവിൽ വരെ നൂറിലധികം പേര് പല തവണകളിൽ പല കയത്തിലായിട്ട് മരിച്ചിട്ടുണ്ട്. അത് കുട്ടികളുണ്ട്, വലിയവരുണ്ട്, സ്ത്രീകളുണ്ട്. അത് ആയതിനാൽ ഈ വരുന്ന വേനൽക്കാലത്തെങ്കിലും ആൾക്കാർ കയത്തിൽ വിദേശത്ത് വരുന്നവരും പുറത്തു വരുന്നവരൊക്കെയുണ്ട്. ഇവരൊന്നും ഒരു കാരണവശാലും കയങ്ങളിലിറങ്ങി കുളിക്കുകയോ അലക്കുകയോ മറ്റൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടികൾ സ്കൂൾ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരാഹ്ലാദത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പെരിയാറിലെ പെരിയാറിൻ്റെ തീരത്ത് വലിയ കയങ്ങളിലേക്ക് വന്ന് ചാടാറുണ്ട്. അവരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെടുന്നത് നമുക്ക് വേദനയോടെയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
കയങ്ങളുടെ സമീപത്തെ വഴുവഴുക്കലും തെറ്റലുമാണ് കൂടുതൽ അപകടത്തിനും കാരണം. കയങ്ങളുടെ ആഴത്തെപ്പറ്റിയുള്ള അജ്ഞതയും കയങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന അള്ളുകളും ചുഴിയുമെല്ലാമാണ് അപകടത്തിലേക്ക് നയിക്കുന്നത്. വേനൽ ആഘോഷിക്കാൻ എത്തുന്ന കുട്ടികൾ നദികളുടെ കയങ്ങളുടെ സമീപത്ത് കുളിക്കുന്നതും കയത്തിലിറങ്ങി കളിക്കുന്നതും കുളിക്കുന്നതും വലിയ അപകടമാണ്. നീന്തൽ അറിയാമെങ്കിലും ചിലപ്പോൾ കയത്തിലെ പ്രത്യേക അവസ്ഥയിൽ രക്ഷപ്പെടണമെന്നില്ല. വേനൽ അവധിയിൽ കുട്ടികളെയും യുവാക്കളെയും ബോധവാന്മാരാക്കുകയും നദികളിലെ കളിയും കുളിയും ഒഴിവാക്കണമെന്നുമാണ് തീരദേശത്തുള്ളവരുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Upputhara.